അച്ഛൻ സ്വയം ഉരുകുന്നൊരു കൊടുംവെയിൽ ചുമന്ന് നടക്കുന്നവൻ, എത്രയുരുകിത്തീർന്നാലും പിന്നെയും വീടിനായി കത്തുന്നവൻ. മക്കളെ, എന്നെങ്കിലും നിങ്ങൾ അച്ഛനെന്ന വ്യക്തിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്പനേരമൊന്ന് ആ മനുഷ്യൻ്റെ കൂടെ നിങ്ങളുടെ സമയം ചിലവഴിച്ചിട്ടുണ്ടോ? അച്ഛൻ വിയർക്കുന്നത് കണ്ടിട്ടുണ്ടോ? അച്ഛൻ എപ്പോഴെങ്കിലും കണ്ണു നിറച്ചതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്തിന് വെറുതെ ഇരിക്കുമ്പോഴും നിങ്ങൾ അച്ഛനെ അടുത്തറിയാറുണ്ടോ? ഉള്ളിൽ പുകയുന്ന അഗ്നിപർവ്വതം സൂക്ഷിച്ച് പുറമെ ഒരരുവി പോലെ നമുക്കുള്ള കുടിനീരായി മാറുന്ന അച്ഛൻ നമുക്ക് വേണ്ടി ഉള്ളുവെന്ത് വേവലാതിപ്പെട്ട് നിലവിളികൾ, കണ്ണുനീര്, വിശപ്പ്, ദാഹം, സ്വപ്നങ്ങൾ, മോഹങ്ങൾ, അങ്ങനെ എല്ലാം ഉള്ളിലൊളിപ്പിച്ച് ജീവിച്ചു തീർക്കുന്ന ഒരേ ഒരു മനുഷ്യൻ നമ്മുടെ എല്ലാം വീട്ടിലുണ്ടാവും. അതാണ് നിങ്ങൾ വളരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടാതാവുന്ന അച്ഛൻ എന്ന ഗൗരവക്കാരനായ മനുഷ്യൻ. എന്നെങ്കിലും നിങ്ങൾ അച്ഛൻ ആഗ്രഹിച്ച പോലുള്ള ഒരു മകനാവാൻ മകളാവാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കെല്ലാം അമ്മയാണ്. കാരണം നിങ്ങളെന്തു ചെയ്താലും അത് പുറത്ത് നിങ്ങൾക്ക് ലാളനയും സ്നേഹവും തരുന്ന സ്നേഹനിധിയായിരിക്കും അമ്മ. എന്നാൽ അച്ഛനെ അങ്ങനെയല്ല. നിങ്ങൾ ചെയ്യുന്ന ശരികളേക്കാൾ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനാവും ശ്രമിക്കുക. നിങ്ങളുടെ അച്ഛൻ ഒരിക്കലെങ്കിലും തെറ്റുകളെ ചൂണ്ടിക്കാട്ടി എന്നെ നേർവഴിക്ക് നടത്തുവാൻ കൂട്ടാവുകയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അമ്മയുടെ പിടിവാശികളിലും സംശയങ്ങളിലും നീറിപ്പിടഞ്ഞ് തോറ്റുപോയ ഒരു ഭർത്താവാകുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ തിരിച്ചറിയാത്ത മനുഷ്യനായി അതിലുമേറെ തോറ്റുപോകുന്ന ഒരു നിസ്സാര ജീവിയായി മാറുന്നു അച്ഛൻ. ഏറെ പറയുന്നില്ല മക്കളെ, ഒരച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തനിക്കിത്തിരി വയസ്സൊക്കെ ആവുമ്പോൾ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് കുടുംബം നോക്കുന്ന, താനേറ്റിയ ഭാരം വാങ്ങി പിന്നീടത് ചുമക്കാൻ തയ്യാറാവുന്ന ഒരു നല്ല മകനെ വേണമെന്നതാവും. പക്ഷെ നിങ്ങളോ അയാളെ തോൽപ്പിച്ചു കൊണ്ടേയിരിക്കും.
എന്നാൽ കാലം നിങ്ങളെ ഒരച്ഛനാക്കുന്ന നേരമുണ്ട്. അത് നിങ്ങൾ മറക്കരുത്. കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ജീവിതം ഒരിക്കൽ മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. അന്ന് നമ്മൾ നമ്മളെ അറിയുക, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ അറിയുക, നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കുക, നമ്മളെ സഹായിക്കുന്നവരെ മറക്കാതിരിക്കുക, നമ്മളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കാതിരിക്കുക, നമ്മളെ വളർത്താനും പഠിപ്പിക്കാനും നല്ലൊരു ജോലിയൊക്കെ വാങ്ങിത്തരാനും ഏറ്റവും കൂടുതൽ നമുക്ക് താങ്ങായിട്ടുള്ള നമ്മുടെ അച്ഛനെ വെറുക്കാതിരിക്കുക, മറക്കാതിരിക്കുക, ആ കണ്ണുകൾ നിറയ്ക്കാതിരിക്കുക. അതാണ് മക്കളെ നിങ്ങൾ ചെയ്യേണ്ട മാനുഷിക നന്മ. ഓർക്കുക, വല്ലപ്പോഴും അച്ഛനെന്ന ഒരു മനുഷ്യൻ നമ്മുടെ വീട്ടിലുണ്ട്. അയാൾക്ക് കണ്ണും മനസ്സും കരളും എല്ലാമുണ്ട്. അയാൾ കരയുന്നുണ്ടാവും, നിങ്ങളാരും അറിയാതെ.